ഇക്കണ്ട പുകയും കരിയും പിടിച്ചാൽ പിന്നെ എൻ്റെ മോന്ത ഉരുളാണ്ടിരിക്കുമോ? സംഭവം എന്താന്ന് കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്ക് അറിയുണ്ടാവും. സിലിണ്ടർ കാലിയായിട്ട് ഇന്നേക്ക് രണ്ടാമത്തെ ദിവസമായി. ഇനിയിപ്പോൾ തിങ്കളാഴ്ച എന്തായാലും കൊണ്ടുത്തരാന്നുള്ള വാക്കിലാണ് ഞാൻ ഇത്രയും സമാധാനത്തിലെങ്കിലും ഇവിടെ പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഗ്യാസും കുറ്റിയില്ലാണ്ട് ഞങ്ങൾ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഒരു സമാധാന സൗകര്യവും ഉണ്ടാവില്ല. വീട്ടിലുള്ളവർക്കിട്ട് കൊടുക്കുകയും ചെയ്യില്ല. അതത് കൊണ്ടു തന്നാലാണ് ഇനി മോന്ത അങ്ങ് തെളിയുള്ളൂ അല്ലേ. കറണ്ടടുപ്പ് കേടുവന്നിരിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര സൂപ്പില്ല. അപ്പം നമ്മൾ അടുപ്പത്താണ് ചായക്ക് ഇത്. എന്തൊക്കെ പറഞ്ഞാലും അടുപ്പത്ത് ചായയൊക്കെ അടിപൊളിയാണ് കേട്ടോ. എന്നുവെച്ചാൽ ഇങ്ങനെ മൂട്ടിൽ മാത്രമല്ലല്ലോ കത്തുക, പാത്രമോടൊക്കെ കിടന്ന് വേവുമല്ലേ. അതുകൊണ്ടാ തോന്നുന്നു നല്ല രുചി ഉണ്ടായിരുന്നു, നല്ല കടുപ്പമുണ്ടായിരുന്നു. അടിപൊളി ചായയൊക്കെ ആക്കി ആ അടുപ്പേ തന്നെ നമ്മൾ അരി അടുപ്പത്ത് ഇടുകയാണ്. ഓലക്കൊടി മാതിരി കത്തണ വറകുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ രൗദ്രഭാവത്തിലേക്ക് ആവാത്തത്. കത്താത്ത വറകെങ്ങാനാണ് അടുക്കളയിൽ കിടക്കണമെങ്കിൽ എൻ്റെ കെട്ടിയോൻ ചെവി തല ഞാൻ സ്വൈര്യം കൊടുക്കില്ല. സാധാരണ ഗ്യാസും കുറ്റി പെട്ടെന്ന് കാലിയായി കഴിഞ്ഞാൽ ഏട്ടാ അന്ന് വൈകുന്നേരത്തേക്ക് അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ഒപ്പിച്ച് തരണതാണ് ആരുടെയും പോയിട്ട്. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഒന്ന് അരച്ചിട്ട് അവിടെ കൊണ്ടു കൊടുത്താൽ മതിയല്ലോ. ജോലിയൊക്കെ ഉണ്ടാകുമ്പോൾ വേറെ നിർവാഹമില്ലായിട്ടായിരിക്കും. പക്ഷെ ഇപ്പം ജോലിയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് സിലിണ്ടർ ഇടയ്ക്ക് കാലിയായി കഴിഞ്ഞാൽ ഇയാൾ നിറയ്ക്കാൻ കൂട്ടാക്കണില്ല, വെറുതെ ഇരിക്കുകയല്ലേ, മെല്ലെ അങ്ങനെ തീ പൂട്ടി വെച്ചിട്ടുണ്ടായിക്കോട്ടെ എന്നൊരു ധാരണ. പക്ഷേ ആ പരിപ്പൊന്നും ഈ കലത്തിൽ വേവൂല. തിങ്കളാഴ്ചയ്ക്ക് ഗ്യാസും കുറ്റി കിട്ടിയിട്ടില്ലെങ്കിൽ ഡിവോഴ്സിന് വരെ കൊടുക്കുന്നതാണ് എൻ്റെ ഭീഷണി. ആ ഭീഷണിയിൽ ആള് വീഴൊന്നുമില്ല, അത് വേറെ കാര്യം. ഗ്യാസും കുറ്റി കാലിയായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഏട്ടന് ചെയ്താലും സമാധാനം കൊടുക്കാണ്ട് കുറുകുറാ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ മോന്ത ഇങ്ങനെ ഉരുട്ടി പിടിച്ചോണ്ടിരിക്കും. അപ്പോൾ ഗതിജും കെട്ടിട്ട് എവിടെന്നേലും നിറച്ചൊരു കുറ്റിയോട് കൊണ്ടുത്തരും. അപ്പോൾ ഓർക്ക് സമാധാനമാവും, എനിക്ക് സമാധാനമാവും. കാരണം നമ്മൾ കുടുംബവിളക്കത്തെ സുമിത്ര എന്നല്ലല്ലോ, സുമിത്രയുടെ സ്വഭാവവും വേദികയുടെ സ്വഭാവവും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു സ്വഭാവമാണ്. അപ്പം അത്രയ്ക്കേ ഉണ്ടാവും. ഞാനുണ്ടല്ലോ ചായ കുടിക്കുമ്പോൾ മാത്രമാണ് കൂട്ടത്തിൽ വേറൊരു പണി എടുക്കാണ്ടിരിക്കുക. അല്ലാണ്ട് ഇപ്പം നമ്മൾ ഫോൺ വിളിക്കുകയാണെങ്കിലും കൂടെ ഞാൻ അകായി അടിക്കും, തുണി മടക്കും, ഫോൺ അങ്ങോട്ട് ലൗഡ് സ്പീക്കറിലൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങനെയൊക്കെ ഒരു സമയത്ത് രണ്ട് പണിയൊക്കെ എടുക്കാറുണ്ട്. പക്ഷെ ചായയൊക്കെ അതിഷ്ടമല്ല. ചായ അങ്ങ് ഇരുന്ന് ആസ്വദിച്ച് കുടിക്കണം. ഇന്ന് പക്ഷെ അതിന് പറ്റൂല. എന്താ വെച്ചാൽ അടുപ്പത്ത് നല്ലോണം കണലല്ല, തീ തന്നെയുണ്ട്, വെള്ളമാണെങ്കിൽ തിളച്ചും തുടങ്ങി. അപ്പോൾ അരി കഴുകിയിടാണ്ട് പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചായ കുടിക്കുന്ന കൂട്ടത്തിൽ തന്നെ അരിയെല്ലാം അളന്നെടുത്ത് അതങ്ങനെ അങ്ങ് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് റേഷൻ കടയിൽ നിന്ന് മേടിച്ച അരിയാണ് ഉള്ളത്. ശരിക്കും കുറുവ അരി ഉണ്ടാവില്ലേ, അതുപോലെ നല്ല വേവുള്ള അരിയാണ്. പെട്ടെന്ന് അങ്ങ് വെന്ത് പായസമാവൊന്നുമില്ല. പിന്നെ നമ്മളത് ഡ്രസ്സിൽ കൈയൊന്നും തുടയ്ക്കാണ്ട് തുണിയിലാണ് കൈ തുടയ്ക്കുന്നതെന്നാണ് നേരത്തെ ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ ഈ റേഷൻ അരിയിലൊക്കെ ഒരു വെള്ള വെള്ള അരി കണ്ടിട്ടുണ്ടോ? അത് നല്ലതാ അത്രേ കഴിക്കുന്നത്. അത് നന്നല്ല വിചാരിച്ച് ആദ്യമായിട്ടൊക്കെ ഞാൻ ആ വെള്ളരി പെറുക്കിയിട്ട് പിന്നെയാണ് അരി കഴുകിയിരുന്നത്. അത് കഴുകുമ്പോഴും അത് പെറുക്കി കളയും. പക്ഷെ അത് പെറുക്കി കളയേണ്ടതില്ല എന്ന് റേഷൻ കടക്കാരൻ പറഞ്ഞത്രേ. അതിനെപ്പറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല അറിവുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കട്ടോ. എനിക്ക് ഒന്നും അറിയൂല. അത് നല്ലതാണ്, കഴുകി കളയണ്ടെന്ന് എൻ്റെ ഏടത്തിയമ്മ പറഞ്ഞു. അതിനുശേഷം ഞാൻ വല്ലാണ്ട് അങ്ങ് കഴുകി കളയാറില്ല. അപ്പോൾ അതാ അരിയൊക്കെ അടുപ്പത്താക്കിയിട്ടുണ്ട്. ഏട്ടൻ എണീറ്റ് വന്ന് പല്ലൊക്കെ തേച്ച് ചായ ഒക്കെ കുടിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് മണ്ഡപത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് കേട്ടോ. ഇടയിലൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ കുളിച്ചു വന്നിട്ടുണ്ട്. നമ്മുടെ അമൃതക്കുട്ടി വീട്ടിൽ വന്നതിന് ശേഷം ഒരുപാടങ്ങ് നീച്ചഴിക്ക് അല്ലേലും ഒരു മീഡിയം സമയത്തൊക്കെ ഞാൻ രാവിലെ കുളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതും ഒരു സുഖം തന്നെയാണ്. എന്ന് വിചാരിച്ച് എന്നും അങ്ങനെ ചെയ്യൂല, അതും നമുക്ക് ശരിയാവൂലേ. അപ്പം ഉണ്ടല്ലോ കുളി കഴിഞ്ഞ് വന്നേം പാട് ഞാൻ ഓർമ്മയില്ലാണ്ട് എന്തോ തൊട്ടു. അപ്പോൾ എൻ്റെ കൈ നനഞ്ഞപ്പോൾ ഡ്രസ്സിൽ തുടച്ചാണ്. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറയാണ്, ചൊട്ടയിലെ ശീലം ചുടല വരെയെന്ന് പറഞ്ഞേ കൂട്ടാ എൻ്റെ അവസ്ഥ കേട്ടാ. അതല്ല, നമ്മൾക്ക് മാറ്റങ്ങളൊക്കെ നല്ലതാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. പക്ഷെ പെട്ടെന്നങ്ങ് മാറാനൊന്നും പറ്റൂല. മെല്ലെ മെല്ലെ തന്നെയാണ് ചില മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ വരുള്ളൂ. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു ഭാഗം വീഡിയോ ഡിലീറ്റ് ആക്കി വേറൊരു ഭാഗം ഇടായിരുന്നു ഞാൻ. പക്ഷെ വേണ്ട, ഇതാണല്ലോ സത്യം, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ഓർത്തു.
അച്ഛട്ടി പൊക്കണം കുപ്പായ ഇട്ടിട്ടിരിക്കുകയാണ് കേട്ടോ ഏട്ടന്റെ. ഓന് രാത്രി കടന്നുറങ്ങുമ്പോ ഓന്റെ അച്ഛയുടെ കുപ്പായം തന്നെ ഇടണം അല്ലേ?
ഇല്ലമ്മ, പുറത്തേക്ക് അറിയണില്ല.
ആ, നീരിറങ്ങിനാണ്. നമ്മൂട്ടി വേഗം പല്ലേച്ച ചായ കുടിക്കല് കഴിഞ്ഞിട്ട്, ആ ചായ കുടിക്കല് കഴിഞ്ഞിട്ട് അമ്മയുടെ കുട്ടിക്ക് അമ്മ ഗുളിക തരാം, പാരസിറ്റാമോൾ.
അവിടെ പോയി കടക്കും ഞാൻ. എന്തുകൊണ്ട്?
അച്ചുട്ടിക്ക് ഒരു പനി വരുമാതിരി എനിക്ക് തോന്നുന്നു. ഇന്നലെ ആ പൂരപ്പറമ്പ് കൂടെ ഒക്കെ നടന്നിട്ടേ തണുപ്പ്.
അതിന് രാവിലെ മുതൽ തൊണ്ടവേദന ഉണ്ട്.
എന്റെ ഏട്ടനിപ്പൊ കൊടുത്ത ചായയുടെ പകുതി. അയ്യോ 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 അയ്യോ, പൊത്തു പൊത്തു. അതൊന്നും കാട്ടാൻ പാടില്ല, youtube ഇന് ഇഷ്ടം.
ജ്യൂസിന് നല്ലൊരു പനിക്കോളുണ്ട്. ഇപ്പൊ 2 ദിവസത്തെ ലീവ് കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകാൻ പറ്റൂലേന്ന് തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. ഇപ്പോഴേ രാവിലത്തെ കുളിയും തേവാരൊക്കെ വേഗം കഴിയ കാരണം കൊണ്ട് അധികവും മണ്ഡപത്തിൽ വന്ന് തൊഴാനൊക്കെ പറ്റില്ലുണ്ടേ. നമുക്കിങ്ങനെ തറവാട്ട് വക സ്വന്തമായ ഒരു മണ്ഡപവും വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ കുറേ പേര് നമ്മുടെ അറിയുന്നവരും അറിയാത്തവരൊക്കെ കേൾപ്പിച്ചും കേൾപ്പിക്കാതെ കുറേയേറെ പരിഹസിക്കലൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ദൈവങ്ങളൊക്കെ ഉള്ളവരല്ലേ, എന്നിട്ട് ഇപ്പം എന്താ അവരുടെയൊക്കെ പാട് അവസ്ഥ അങ്ങനെയൊക്കെ. ഈ മണ്ഡപമൊക്കെ ഉള്ള വീട്ടിലുള്ള ആൾക്കാർക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസും സമ്പത്തും സമാധാനം ഐശ്വര്യവും എല്ലാം അങ്ങ് കുമിഞ്ഞു കൂടുവാണെങ്കിൽ പിന്നെ ഹിന്ദുക്കൾക്കൊക്കെ അവനവൻ്റെ വീട്ടിലൊരു മണ്ഡപം കെട്ടിയാൽ പോരെ. എന്താ ആൾക്കാർ ഇങ്ങനെയൊക്കെ വിചാരിച്ചാൽ പറഞ്ഞാൽ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ പറഞ്ഞും കൂട്ട് നമ്മുടെ പള്ളിയിൽ വാങ്ക് വിളിക്കണ, ക്രിസ്ത്യൻ പള്ളിയിൽ അച്ഛന്മാരായിട്ടുള്ള, അമ്പലത്തിൽ നമ്പൂരിമാരായിട്ടുള്ള, ഇങ്ങനെയുള്ള ദൈവങ്ങളോടടുത്ത് ജോലി ചെയ്യുന്ന എല്ലാവരും സർവ്വം തികഞ്ഞവരാണോ? അവർക്കൊന്നും ദുഃഖവും പ്രയാസവും കഷ്ടവും നഷ്ടവും ഒന്നും ഉണ്ടാവണില്ല. എനിക്കറിയില്ല കേട്ടോ, അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ കുത്തുന്നവരും പരിഹസിക്കുന്നവരും എന്താ പറയുക കളിയാക്കുന്നവരും ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇതിൽ നിന്നെല്ലാം നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം എടുക്കുക. നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലാത്ത കാര്യങ്ങൾ നമുക്കൊന്ന് വിളക്ക് വെക്കാൻ പറ്റുമോ, പ്രാർത്ഥിക്കാൻ പറ്റുമോ, അതങ്ങ് ചെയ്യുക, അത്രേ വേണ്ടുള്ളൂ. ആലഭാരങ്ങളും ആർഭാടങ്ങളും കാട്ടാണ്ടിരിക്കുക, അതിൽ ഞാൻ എപ്പോഴും എതിരാണ്. എന്ന് വെച്ചാൽ സർവ്വ ഈശ്വരനിൽ സമർപ്പിച്ചിട്ട് അന്ധവിശ്വാസികളാവൂലേ, അങ്ങനെ ആവാതിരിക്കുക, അതിന് ഞാൻ ഭയങ്കര എതിരാട്ടോ. അതുപോലെ ഞാനിപ്പോൾ മണ്ഡപത്തിൽ നിന്ന് കയറി വന്നപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ കാണിച്ചില്ലേ, അത് എൻ്റെ സാധനം ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. അവളെടുത്ത് ചോദിച്ചതാണ്, അച്ചൂസ് കുഴിച്ചിട്ട പച്ചക്കറിയൊക്കെ എന്തിയടി, അതെന്തായെന്ന്. അപ്പം അതൊക്കെ അവിടെ മുളച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ കുറച്ചധികം അങ്ങ് വീഡിയോ എടുത്തിട്ടില്ല. വെണ്ടയ്ക്കയിലൊക്കെ കുഞ്ഞു കുഞ്ഞു വെണ്ടയ്ക്ക ഇങ്ങനെ മുരടിച്ച് നിൽക്കുവാണ്. ഞാൻ അടുത്തൊരു വീഡിയോയിൽ അത് വിസ്തരിച്ച് കാണിക്കാം കേട്ടോ. ഞാനേ വീതനക്കണി തന്നെ ഇരിക്കണ എന്താണെന്നറിയോ, അപ്പുറത്ത് മേലെ ഭാഗത്തുനിന്ന് കുട്ടികൾ വന്ന് ഊഞ്ഞാലാടുണ്ട്. ഊഞ്ഞാലാണെങ്കിൽ ഒരു പുറത്തെ കെട്ടിങ്ങനെ അഴിഞ്ഞ മാതിരിയുണ്ടേ. ഈ ആദ്യമൊക്കെ നിന്നിട്ട് ആടുക, ആ കാരണം കൊണ്ടാ തോന്നുന്നു. അപ്പോൾ ഈ കുട്ടികളാടുമ്പോൾ ഒരു ബേജാറാ, വീഴോ ഈശ്വരാ അങ്ങനെയൊക്കെ ഓർത്തിട്ട് അതങ്ങനെ എത്തിമ്പാളി നോക്കണത്. ഗ്യാസ് അടുപ്പേൽ മാത്രം വെച്ചുണ്ടാക്കിയാൽ തന്നെ കഴുകലും മോറലും കഴിയൂല, അതിന്റെ അടിയിൽ കരി പിടിക്കും. പിന്നെ ഇപ്പം അടുപ്പത്ത് മാത്രം വെച്ചുണ്ടാക്കണ പാത്രങ്ങൾ കഴുകണ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. നമുക്ക് വെണ്ണൂറിൽ വിമ്പാറാക്കിയിട്ട് അങ്ങനെയാണ് പാത്രം കഴുകാൻ പറ്റണ വെച്ചാൽ ഏകദേശം നല്ല പാത്രങ്ങളും വൃത്തിയാവും, കരിയൊക്കെ പോയി കിട്ടും കേട്ടോ. ചട്ടി വരെ നമുക്ക് വേണമെങ്കിൽ വെളുപ്പിക്കാം. പക്ഷേ യാത്ത് നിന്നിട്ട് നമ്മൾ വെണ്ണൂറും കൂട്ടി പാത്രം തേച്ച് കഴുകിയാൽ അടുക്കള മാത്രമല്ല, ഞാനും ആകെ മൊത്തം മുഷിയും. ചെറിയ സിങ്കല്ലേ, പിന്നെ കുഞ്ഞെ അടുക്കളയാണ്, തൊട്ട് വീതനയല്ലേ. അപ്പോൾ ഒരുപാട് അങ്ങ് വിസ്തരിച്ച് കഴുകാൻ പറ്റില്ല, മെല്ലെ മെല്ലെ കഴുകിയെടുക്കാനേ പറ്റുള്ളൂ. പുറത്ത് നമുക്ക് പാത്രം കഴുകാൻ വേറെ സൗകര്യമൊന്നുമില്ല. അല്ല പിന്നെ നിലത്ത് ഇരുന്നിട്ടൊക്കെ പണ്ടത്തെയൊക്കെ മാതിരി പാത്രം കഴുകണം, അതിനെന്നെ കിട്ടൂല. കുമ്പിട്ടിട്ടുള്ള പരിപാടികളെല്ലാം ഇങ്ങനെ ഒഴിവാക്കിയിരിക്കുന്നു. മധ്യവയസ്കയായില്ലേ, ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ മതി. അടുപ്പിൽ നല്ല കണലും തീയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങളൊക്കെ വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. എന്നാലും ഈ പറഞ്ഞ കൂട്ട് ഒറ്റ അടുപ്പ് കത്തിച്ച് അതിലല്ലേ നമ്മളിതൊക്കെ ആക്കണം. അപ്പം അതിന്റേതായ ഒരു സമയം വരുന്നുണ്ട്. എല്ലാം ഇങ്ങനെ ആയി ആയി വരുമ്പോഴത്തേക്ക് വഴുകുകയാണ് കേട്ടോ. പിന്നെ കുക്കറിലൊന്നും അല്ലല്ലോ നമ്മൾ പച്ചക്കറികളും ഇനിയിപ്പോൾ എന്തായാലും വേവിക്കുന്നതൊക്കെ അടുപ്പത്ത് തന്നെ വെച്ചാക്കാൻ പോവാണ്. അപ്പോൾ ഈ ഗ്യാസൊന്നും ഇല്ലാത്തപ്പോൾ ഊണ് കഴിക്കാൻ അത്യാവശ്യം നല്ലോണം വഴുകുന്നാണ് പറയണത്. അതിന്റെ ഇടയിൽ എൻ്റെ ആദ്യം വന്നിരിക്കുക, എൻ്റെ കൈ നിറച്ചും പിത്താണ് കേട്ടോ. പണ്ടിക്കും ഉണ്ടായിരുന്നു അങ്ങനെ. എന്താ അങ്ങനെ ഉണ്ടാവണാവോ, തോലിങ്ങനെ മൊത്തം പോവുക. അപ്പോൾ അവന് നമ്മുടെ ഇവിടെ രണ്ട് നായ്ക്കുട്ടികൾ ചത്തു പോയിട്ടുണ്ടായിരുന്നേ. ഞാനെപ്പോഴും കാണിക്കില്ലേ ഒരു പട്ടി നിറയെ കുട്ടികളുള്ളത്, അത് രണ്ടെണ്ണം എന്തെങ്കിലും വയ്യായ വന്നിട്ടാണോ ഇനി വേറെ ആരെങ്കിലും എന്തെങ്കിലും ആക്കി കൊടുത്തിട്ടാണോ ഒന്നും അറിയില്ല. അപ്പോൾ അവറ്റങ്ങളെ രണ്ടാളെയും കുഴിച്ചിട്ടായിരുന്നു. അപ്പോൾ ആദ്യമാണ് കുഴിയൊക്കെ എടുത്തത്. അപ്പോൾ അത് കളച്ചപ്പോൾ അതിൻ്റെ കയ്യിൽ ആ പിത്തം വന്ന ഭാഗമൊക്കെ മുറിയായിട്ട് ഇങ്ങനെ തഴമ്പ് പോലെ ആയിട്ട് പൊള്ളം പൊന്തിരിക്കുക. അതിങ്ങനെ കാണിക്കുകയാണ്, കയ്യാകെ ഇതായിട്ടുണ്ട്. ചെറിയ കുട്ടിയല്ലേ, അവനങ്ങനെ ശീലമില്ലല്ലോ ഇത്രയും വലിയ ആയാസമുള്ള പണിയൊന്നും എടുത്തിട്ട്. കൂട്ടത്തിൽ നിന്നാ നമ്മുടെ ബീൻസ് ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. ബീൻസും ഇത്തിരി പയറും കൂടെ കുനുകുനാ അരിഞ്ഞ് അങ്ങ് ഉപ്പേരിയൊക്കെയാണ്. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് മാഗിയാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. സാധാരണ ഏട്ടൻ ഗ്യാസ് ഇല്ലാത്തപ്പോൾ പൊറാട്ടയൊക്കെ കൊണ്ടു തരാറില്ലാണ്, കൊണ്ടു തന്നില്ല. നേരത്തെ ഒരു ട്രിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് മുങ്ങിയാണ്. ഞാൻ വിളിച്ചു നോക്കി, അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വേണേ ചെക്കനെ പറഞ്ഞയച്ചുള്ളേ, പൊറാട്ട എന്തെങ്കിലും മേടിച്ചു കൊടുന്നല്ലേ ഒക്കെ പറഞ്ഞു. അപ്പോൾ ഉണ്ണികൾക്ക് വൈകുന്നേരം കഴിക്കാനായിട്ട് മാഗി ഉണ്ടായിരുന്നു 2 പാക്കറ്റ്. എപ്പോഴേലൊക്കെ ഉണ്ടാക്കാമെന്ന് ഓർത്ത് മേടിച്ച് വെച്ചതാണ്. അപ്പോൾ അതങ്ങോട്ട് ആക്കിയാൽ മതി അമ്മേ, നമുക്കത് കഴിക്കാം. പിന്നെ നേരത്തെ വിശക്കുകയാണെങ്കിൽ ചോറും കഴിക്കാമല്ലോ, സ്കൂളൊന്നും ഇല്ലാത്തതല്ലേ. അപ്പോൾ പിന്നെ നമ്മളിന്ന് ഒരു പ്രത്യേക രീതിയിലൊക്കെ മാഗി ഉണ്ടാക്കുകയാണേ. എന്നുവെച്ചാൽ നമ്മൾ സിമ്പിളായിട്ട് വെറുതെ വെള്ളത്തിലിട്ട് വേവിക്കുകയല്ല, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി മുട്ട കുത്തിപ്പൊരിച്ച് അതങ്ങ് മിക്സ് ആക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയുള്ളി കുഞ്ഞി എരിവില്ലാത്ത പച്ചമുളകും കൂടെ നല്ലോണം വഴറ്റി, അത് നല്ലോണം വഴറ്റി കിട്ടിയപ്പോൾ അതിലോട്ട് തക്കാളി ഇട്ടു. അതും നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കണേ, ഒരു പൊടിക്ക് ഉപ്പും.
എന്നിട്ട് ആ മസാലയൊക്കെ നല്ലോണം പിടിച്ച് കഴിഞ്ഞാൽ അതിലോട്ട് നമ്മൾ മുട്ട അങ്ങ് നേരെ പൊട്ടിച്ച് വാരുക. ഞാനൊരു രണ്ടോ മൂന്നോ മുട്ട അതിലോട്ട് പൊട്ടിച്ച് പാർന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മുട്ടയിലോട്ടും ഒരു പൊടിക്ക് ഉപ്പ് തട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ലോണം അങ്ങ് ചിക്കി പെറുക്കി എടുക്കുക, അത്രേ വേണ്ടുള്ളൂ. എന്നിട്ട് അത് വേറൊരു പാത്രത്തിലോട്ട് പകർത്തിയെടുക്കുക.
കള്ളക്കൊരക്കാരാ, നിന്റെ കള്ളക്കൊര ഇവിടെ നടക്കില്ല.
അച്ചുട്ടൻ്റെ വയ്യായ ലക്ഷണങ്ങൾ കണ്ടിട്ട് ആദ്യം അവനെ കളിയാക്കുകയാണ്. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ തിങ്കളാഴ്ച തൊട്ട് സ്കൂളിൽ പോകാതിരിക്കാനുള്ള അടവെങ്ങാനും ആവും അമ്മേ, കാട്ടിക്കൂട്ടാവും എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അത് പിന്നെ എപ്പോഴും അങ്ങനെയാണ്. ആദിക്ക് വയ്യച്ച അച്ചു പറയും കള്ളത്തരാന്ന്, അച്ചുവിന് വയ്യച്ച ആദി പറയും കള്ളത്തരാന്ന്. ഒരുവിധം വീടുകളിൽ ഈ മേപ്പിട്ടും കീഴ്പ്പിട്ടുള്ളവറ്റൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും തോന്നുന്നു അല്ലേ. അപ്പോഴത്തേക്കും നമ്മളെ മാഗിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നേ. എന്താ ഇതുപോലെ ഇത്തിരി കൂടെ വെള്ളം വറ്റാനേ ഉള്ളൂ. അപ്പോൾ അത് വറ്റുന്ന ആ ഒരു ഗ്യാപ്പിൽ നമ്മളെ കറിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാണ്. ചേമ്പുർണിയും പിന്നെ വെള്ളരിക്കയും വെച്ചിട്ടാണ് നമ്മൾ കറിയാക്കുന്നത്, തേങ്ങ അരയ്ക്കാണ്ട്. എൻ്റെ കെട്ടിയവന് നല്ല ഇഷ്ടമുള്ളൊരു കൂട്ടാനാണിത് കേട്ടോ. തേങ്ങ അരച്ച് കഴിഞ്ഞാൽ വലിയ പിടുത്തമല്ല, ഒരു ദിവസമൊക്കെ കൂട്ടും, പിറ്റേ ദിവസം കൂട്ടൂല. അല്ലാത്തുമ്പോൾ ഇന്നുണ്ടാക്കിയത് നാളെ കൂട്ടണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മുടെ മാഗിയിലോട്ട് നമ്മളാ കുത്തിപ്പൊരിച്ചിട്ടുണ്ടായിരുന്ന കോഴിമുട്ടയില്ലേ, അതിട്ട് കൊടുത്തു, മിക്സാക്കി, അത്രേ വേണ്ടുള്ളൂ. ഉണ്ണികൾക്കൊക്കെ നല്ല ഇഷ്ടം അങ്ങനെ ഉണ്ടാക്കിയത്. എരിവ് പോരാ തോന്നുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ ഇത്രയൊന്ന് പൊടിച്ച് വെച്ചിട്ടുള്ള കുരുമുളകൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിച്ചപ്പുണ്ടെങ്കിൽ അത് നുറുക്കിയിടാം. അപ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ വരും. അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ നമ്മൾ ഇങ്ങനെ ഒരു ന്യൂഡിൽസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ണികൾക്ക് ഇതുപോലെ ഓരോ പ്ലേറ്റിലാക്കി കൊടുത്തു. ഞാനൊരിത്തിരി കഴിച്ചു, കുറച്ച് നമ്മുടെ പിങ്കുട്ടിക്കും കൊടുത്തിട്ടുണ്ട്. ഇടയിൽ ഞാനേ നമ്മുടെ വെള്ളരിക്കയും ചേമ്പുരുണിയും നുറുക്കി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇത്തിരി ആവശ്യത്തിന് പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇത് കുറുന്നനെ വയ്ക്കുന്നതാണ് ടേസ്റ്റ്, ഒരുപാട് ചാറില്ലാണ്ട് കഷ്ണങ്ങൾ വെന്ത് കുറച്ച് പുളി ഒഴിക്കുക, കുറച്ച് പാകത്തിന്. എന്നിട്ട് അതങ്ങ് തിളച്ച് കഴിഞ്ഞാൽ കറിക്ക് ഇത്തിരി കൂടിയും കൊഴുപ്പും രുചിയൊക്കെ കൂടാനായിട്ട് വേറൊരു ടെക്നിക്കുണ്ട്, ഞാൻ കാണിക്കാം. ഇതിലുള്ള ഈ ചേമ്പുരുണിയും കുമ്പളങ്ങിയില്ലേ, അത് മിക്സർ ജാറിക്കിട്ടിട്ട് ഒന്നങ്ങ് അരയ്ക്കുക. അപ്പോൾ ആ കറിക്കൊരു വേറെ കളറും വരും, ഒരു പ്രത്യേക രുചിയും വരും. ഇങ്ങനെ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നമ്മൾ ഈ കറിയൊക്കെ തൊട്ട് നാവുമ്മ വയ്ക്കുമ്പോൾ എരിവൊന്നുമില്ല തോന്നുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ ആ കഷ്ണങ്ങളിൽ ഒരു മുളകും അങ്ങ് ചേർത്ത് അരയ്ക്കുക. എരിവ് ഇഷ്ടമുള്ള എന്നെമാരുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്കാട്ടോ. പക്ഷേ ഇതുപോലെ ഒരുപാട് ചാറാക്കണ്ട, ഇത്തിരി കുറുന്നനെ വെച്ചാൽ മതി. അപ്പോഴാണ് ആ കറിക്ക് ഒരു പ്രത്യേക രുചി. നമുക്ക് ഗ്യാസ് ഇല്ലല്ലോ, അപ്പോൾ നാളെ കറി വെക്കണ്ടല്ലോ എന്ന് ഓർത്ത് എളുപ്പമാക്കിയിരിക്കുകയാണ്. കുറച്ച് ചാറാക്കി കറിയാക്കി ഉണ്ടാക്കിയിരിക്കുകയാണ് ഇന്നത്തേക്കും നാളത്തേക്കും കൂടിയിട്ട്. എനിക്ക് വയ്യ നാളെ അടുപ്പത്ത് കൂട്ടാണ്ടാക്കാൻ. അപ്പോൾ ഇങ്ങനെ വെള്ളരിക്കയും ചേമ്പുരുണിയും കൂടെയും കറി വയ്ക്കുമ്പോഴത്തേക്കും കുറച്ച് കുറുന്നനെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നല്ല രുചിയാണ്, നല്ല സ്വാദാണ്. തേങ്ങ അരച്ചേക്കരുതേ. ഇതൊക്കെ വെറും കാട്ടിക്കൂട്ടലാണ്, ആരും പേടിക്കണ്ട, വെറും പ്രഹസനാണ്. ഞാനങ്ങനെ വീഴാൻ പോകുന്നത് അമ്മ എന്ത് ചെയ്തോ തമ്പലൈനാക്കിക്കോന്ന്, എന്താ അവൻ്റെയൊക്കെ കഥ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഒരു കുഞ്ഞു കുട്ടി വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഫാമിലീനെ ഒന്ന് സബ് ചെയ്ത് കൂടെ കൂട്ടണേ. സബ് ചെയ്യാത്തവരടുത്താ പറയുന്നത്. ഇപ്പോഴും youtube സ്റ്റുഡിയോയിൽ കയറി വെക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, നമ്മുടെ ഫാമിലിയിൽ വളരെ കുറച്ച് ആൾക്കാരെ വ്ളോഗ് കാണുന്നുള്ളൂ, ബാക്കിയെല്ലാം പുറത്തുള്ളവരാണ്. അപ്പോൾ ആ പുറത്തുള്ളവർ നമ്മുടെ അകത്തുള്ളവരാകാൻ വേണ്ടിയിട്ട് വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. തൊട്ട് മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ലോങ് വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒത്തിരി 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 സ്നേഹത്തോടെ ഒരായിരം നന്ദി പറയുകയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ, എല്ലാം ശരിയാവുന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും എൻ്റെ ഫാമിലിയും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ടാറ്റ ടാറ്റ ബൈ ബൈ പറയണു.